പടച്ചവൻ പിന്നെയും പറയാണ്, എന്നിലേക്കൊരു ചാണെങ്ങാനും അവരെ അടുക്കാൻ ശ്രമിച്ചാൽ ഞാൻ അവരിലേക്കൊരു മുഴം അടുക്കുമെന്നാണ്. അവരെന്റെ അരികിലേക്കൊരു മുഴം അടുത്താൽ അവരിലേക്ക് ഞാൻ ഒരു മാറെടുക്കുമെന്ന് ഖാലല്ലാഹു അസ്സ വജൽ. ഒന്ന് ഓർത്തു നോക്കേ, കാരുണ്യവാന്റെ കാരുണ്യം അവിടെ നിർത്തിയില്ല. റബ്ബ് പറ, എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവരിലേക്ക് ഓടിച്ചെല്ലും. എന്നിലേക്ക് അടുപ്പാഗ്രഹിക്കുന്നവര് ഞാൻ ഓടി അവന്റെ അരികിലേക്ക് ചെല്ലും. പടച്ചവൻ പറഞ്ഞതാണ്. ഇത് നമുക്ക് വേണ്ട എന്റെ പ്രിയപ്പെട്ടവരെ. എത്ര കാരുണ്യത്തോടെയാണ് നമ്മുടെ സൃഷ്ടാവ് നമ്മളോട് ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ അവനെ പറ്റിയുള്ള ബോധം നമുക്കില്ലാതെയുള്ളൊരു ജീവിതം, ആണാകട്ടെ പെണ്ണാകട്ടെ, ഉണ്ടാകുന്നിടത്ത് ആരംഭിക്കുകയാണ് അവന്റെ പരാജയം. ആണാകട്ടെ പെണ്ണാകട്ടെ അത്തരം ചിന്തയില്ലാത്ത കുടുംബങ്ങളിൽ പരാജയം അവിടെ നിന്ന് ആരംഭിക്കുന്നുണ്ട്. അള്ള നോക്കിക്കൊണ്ടിരിക്കുന്ന കുടുംബം ആരാണ്? വാനലോകത്ത് നിന്ന് മലക്കുകൾ നോക്കുമ്പോ തിങ്ങി വിളങ്ങി നിൽക്കുന്ന കുടുംബം ഏതാണ്? റബ്ബിനെ ഓർക്കുന്ന കുടുംബം, ദിക്ർ ചെല്ലുന്ന കുടുംബം, ഖുർആൻ ഓതുന്ന കുടുംബം. അതിങ്ങനെ വാനലോകത്ത് കത്തിജ്വലിച്ച് നിൽക്കുന്ന നക്ഷത്രങ്ങളെ പോലെ, ആ താരകക്കൂട്ടങ്ങളെ പോലെ ഇവിടെ ദിക്ർ ചെല്ലുന്ന വീടുകളെ മലക്കുകൾക്ക് അവിടെ നിന്ന് നോക്കുമ്പോ തിളങ്ങി വിളങ്ങി നിൽക്കുന്നത് കാണാൻ കഴിയുന്ന അത്തരത്തിലുള്ള കുടുംബങ്ങളാക്കി നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചവൻ നോക്കണം. അന ജലീസുമൻ ദക്കറനി, എന്നെ പറയുന്നവരോടൊപ്പം ഞാനുണ്ട്. മൂസ, നിന്നോടൊപ്പം നിന്റെ വീട്ടിൽ ഞാൻ താമസിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വല്ലാതെ വെപ്രാളപ്പെട്ടു. റബ്ബ് എന്നോടൊപ്പം താമസിക്കുക, ബോധം കെട്ടുപോയി. ബോധമൊക്കെ വന്നപ്പോ പടച്ചവനോട് ചോദിച്ചു, റബ്ബേ നീ ഞങ്ങളോടൊപ്പം താമസിക്കേ, എങ്ങനെയാണത്? അന ജലീസുമൻ ദക്കറനി, നിനക്കറിയില്ലേ മൂസ? അന ജലീസുമൻ ദക്കറനി, എന്നെ പറയുന്നവരോടൊപ്പം ഞാൻ താമസിക്കും, എന്നെ പറയുന്ന കുടുംബത്തിനോടൊപ്പം ഞാനുണ്ടാകും. അള്ള പറഞ്ഞതാ. ഈ അള്ളാബോധം ഇല്ലാത്ത വീടുകളിലേക്ക് റബ്ബിന്റെ കാരുണ്യത്തിന്റെ നോട്ടുണ്ടാവൂല. റബ്ബിന്റെ മഅയ്യത്ത് നമുക്ക് കിട്ടണം. അവൻ നമ്മളോട് കൂടെ ഉണ്ടാകണം. അതിന് റബ്ബുമായി ചേർന്ന് നിൽക്കാൻ നമ്മൾ ശ്രമിക്കണം. ആ ഒരു ചിന്തയിലേക്ക് നയിക്കാനാണ് കൊള്ളിക്കാട്ട് ചാല് മഹല്ല് പ്രവർത്തകർ ഈ വേദി ഒരുക്കി തരുന്നത്. അവരെ മുക്തകണ്ഠം പ്രശംസിക്കേണ്ടതുണ്ട്. കാരണം എന്തെന്നറിയോ? പല നാടുകളിലും ഇത്തരം വഅലുകൾ വേണ്ടാന്ന് വെച്ചുകൊണ്ടിരിക്കുക. പല നാടുകളിലും നടന്നുകൊണ്ടിരിക്കുന്ന ദിക്കറിന്റെയും സ്വലാത്തിന്റെയും മജ്‌ലിസുകൾ കൊറോണ കഴിഞ്ഞിട്ട് ഇതുവരെ ആരംഭിക്കാത്ത വേണ്ടെന്ന് വെച്ച സ്ഥലങ്ങളുണ്ട്. നമ്മുടെ ഈ പരിസരങ്ങളിലുണ്ടല്ലോ.
പിന്നെ ആ നാട്ടിലെ കൊള്ളക്കാരും പിടിച്ചുപറിക്കാരും കള്ളുടിക്കാരും മദ്യപാനികളും ലഹരി കച്ചവടക്കാരും ദുർമരണങ്ങളും ദുരന്തങ്ങളും ആവർത്തിച്ചിട്ടില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. റബ്ബ് നോക്കുന്ന ഒരു നാടാകണ്ടേ? ഏതാണ് നല്ല നാട്? അവിടെ വലിയ ഉയർന്നിൽക്കുന്ന കെട്ടിടങ്ങൾ ഉണ്ടാകലല്ല നല്ല നാടിന്റെ അടയാളം. നന്മ ചിന്തിക്കുന്ന, ദീനുള്ള, നല്ല ദീനി കാഴ്ചപ്പാടുള്ള, താടി വയ്ക്കുന്ന, നെരിയാണിക്ക് മുകളിലേക്ക് വസ്ത്രം ഉയർത്തി ഉടുക്കുകയും ധരിക്കുകയും ചെയ്യുന്ന പുരുഷന്മാരുള്ള, ഔറത്ത് മറയ്ക്കുന്ന പെണ്ണുങ്ങളുള്ള, അന്യ സ്ത്രീയോട് അന്യ പെണ്ണിനോട് അവിഹിത ബന്ധം പുലർത്താത്ത നല്ലവരായ ആണുങ്ങളും പെണ്ണുങ്ങളുമുള്ള ആ നാടായി ഒരു നാട് മാറുമ്പോഴാണ് ആ നാട്ടിലേക്കാണ് റബ്ബിന്റെ നോട്ടുണ്ടാവുക. അപ്പൊ അതിന് പറ്റുന്ന ആളുകളെ നാട്ടിൽ സൃഷ്ടിക്കണ്ടേ? അതിന് വേദി ഒരുക്കി കൊടുക്കണ്ടേ? അങ്ങനെ ചിന്തിക്കാനുള്ള വെളിച്ചം മനസ്സിലിട്ട് കൊടുക്കണ്ടേ? മുത്തുറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ചാണിന് ചാണായി തുണി ഉടുക്കാത്ത യൂറോപ്യൻ രാഷ്ട്രങ്ങളിലെ ജനതയെ പിന്തുടരുന്നവർ ഈ സമൂഹത്തിൽ വരാതെ ലോകം അവസാനിക്കില്ല എന്ന് നമ്മൾ കാണുന്നതല്ലേ? അമേരിക്കക്കാരൻ പാടില്ല എന്നും അത് കേടാണെന്നും അത് റേഡിയേഷൻ ആണെന്നും ഒക്കെ പറഞ്ഞ് ഒഴിവാക്കുന്ന എക്സ്റേ പിന്നീട് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരിക, അവിടെ ഒഴിവാക്കുന്ന നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരും. ഇതുപോലെ സംസ്കാരം അങ്ങനെ തന്നെ. അവര് തുണി ഉടുക്കാതെ ജീവിക്കുന്നത് കണ്ട് നമ്മുടെ നാട്ടിലുള്ളവർ അത് ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ മുസ്ലിം കുടുംബങ്ങളിലെ പെൺകുട്ടികളും ഒക്കെ അത് ചെയ്തുകൊണ്ടിരിക്കുക. ആ ആണ് പെണ്ണ് എന്നുള്ള ലജ്ജ അങ്ങോട്ട് എടുത്തു മാറ്റപ്പെട്ടിട്ട് പെണ്ണും ആണും ഒന്നായിട്ട് ഇരിക്കാനും. ഞാൻ പറഞ്ഞല്ലോ, അഷ്റഫ് ഞങ്ങൾ ഇന്നലെ ഉള്ള യാത്രയുടെ അവസ്ഥ, ഇന്നലെ 7 മണിയോടുകൂടിയാണ് അഷ്റഫ് സാഹിബ് ചെന്നൈക്ക് പോയി ഡൽഹിക്ക് പോയി യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്നത്. ഇത്തരം സദസ്സുകളിൽ വളരെ ഇഷ്ടമാണ് അദ്ദേഹം. പലപ്പോഴും ഞാൻ വരണ്ട, താങ്കളൊന്ന് വിശ്രമിക്കെന്ന് പറഞ്ഞാലും എനിക്കും വരണമെന്ന ആഗ്രഹത്തോടെ എന്നോടൊപ്പം പുറപ്പെടുന്ന പലരിൽ ഏറ്റവും മുമ്പിലുള്ള ആളാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹം വേഗം പോയി റെഡിയായിട്ട് എന്നോടൊപ്പം പോവാൻ ഞാൻ നോക്കിയപ്പോ ഞാൻ വാഹനത്തിൽ കയറാൻ വന്നപ്പോ എന്റെ വണ്ടിയുടെ ഡ്രൈവറായിട്ട് കയറിയിരിക്കണ മൂപ്പര. അദ്ദേഹം പറയും, ഞാൻ ഇന്നലെ ട്രെയിനിൽ യാത്ര ചെയ്ത് വരുമ്പോൾ ട്രെയിനിലൊന്നും ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റാത്ത വിധം മോശമായ സംസ്കാരങ്ങളാണ് വിദ്യാർത്ഥികളിൽ നിന്ന് കാണാൻ, ട്രെയിനിന്റെ അകത്ത് കാണാൻ പറ്റുന്നത് എന്ന് അദ്ദേഹം പറയാം. പഠിക്കാനെന്ന പേരിൽ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് വീടും പറമ്പുമൊക്കെ ലോണാക്കി പണമുണ്ടാക്കി മക്കളെ പഠിപ്പിക്കാൻ വിട്ടിട്ട് ആ മക്കളുടെ അവരുടെ സഞ്ചാരങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ, വൃത്തികേടുകൾ, വാഹനത്തിൽ പോലും യാത്ര ചെയ്യാൻ പറ്റാത്ത വിധം, കണ്ണ് തുറക്കാൻ പറ്റാത്ത വിധം മലിനമായ അവസ്ഥയാണ് ട്രെയിനിലെന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴ് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണല്ലോ. ഞാനൊന്ന് എടുത്തത് ഇന്നലത്തെ.